ഇനി ഏതാ ഈ നൗഷാദ്? ഏതാ ഈ നൗഷാദിന്റെ ഉന്നത ഹലറത്തിന്റെ മദത് എത്രമാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കല്ലേ. നമ്മളെടുത്ത് പുറത്തിട്ടതിന് ശേഷം ഈ മൗലവി നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനത്ത് നിന്ന് പുറത്തിട്ടു. എന്നാൽ അപ്പുറത്ത് EK സമസ്തയിൽ കയറിപ്പറ്റാനുള്ള ശ്രമം നടത്തി, അതും നടന്നില്ല. എന്നിട്ട് കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കുയിലിനെ പോലെ മൗലവി ചെന്നു. പിന്നെ ഇവിടെ ഉള്ളാളം ഭാഗത്ത്, മംഗലാപുരം ഭാഗത്ത് ഒരു സംവാദ വ്യവസ്ഥക്ക് പോയിരുന്നു. സംവാദ വ്യവസ്ഥക്ക് പോയിരുന്നപ്പോൾ മൗലവിമാർ പറഞ്ഞു, വഹാബികൾ പറഞ്ഞു, ഈ നൗഷാദിനെ പറ്റൂല, നൗഷാദിനെ പറ്റൂല. കാരണം എന്താ? നൗഷാദിനെ നിലപാടില്ല. ഒന്നുകിൽ ഇയാൾ ഏത് സുന്നിയാണെന്ന് പറയണം. രണ്ട് സുന്നികളും അംഗീകരിക്കാത്ത ഇവനെന്തിനാ ഞങ്ങൾക്ക്? കാരണം ഓൽക്കും അറിയാം, അങ്ങനെ രണ്ട് സുന്നികളിലും പെടാത്ത നൗഷാദിന്റെ സംവാദം നടത്തിയാൽ അത് വെറുതെ സമയം കളയലാണ്. കാരണം തോൽക്കുന്നാണ്. പിന്നെ ആ തോൽക്കുന്നുള്ള ഘട്ടെത്തുമ്പോൾ നൗഷാദ് പറയും, ഉന്നത ഹലറത്തുനിന്ന് വിവരം കിട്ടിയിട്ട് ഞാനിതാ പറഞ്ഞതൊക്കെ പിൻവലിക്കുകയാണെന്ന് പറയും. അതുകൊണ്ട് ആ നൗഷാദിനോട് സംവാദത്തിന് നിൽക്കുന്നതോ ചർച്ചക്ക് നിൽക്കുന്നതോ ബുദ്ധിയല്ല എന്ന് വഹാബികൾക്ക് പോലും മനസ്സിലായി. അതുകൊണ്ട് വഹാബികൾ പറയാണ്, നൗഷാദിനെ പറ്റൂല, അയാൾക്ക് എന്ത് വിവരമുള്ളത്, അയാൾക്ക് എന്ത് നിലപാടാണുള്ളത്, നിങ്ങളൊന്ന് കേൾക്കിയാദ്യം.
നിങ്ങളോട് ഞങ്ങൾ ചോദ്യം വെല്ലുവിളിക്കുന്നത് വീണ്ടും സുന്നികളുമായിട്ട് ഇസ്തിഗാസ വിഷയമോ അല്ലെങ്കിൽ തൗഹീദ് ശിർക്കുമായുള്ള ബന്ധം, സുന്നി ജമാഅത്തുമായുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് മറുപടി പറഞ്ഞാൽ മതി.
അസ്സലാമു അലൈക്കും. അത് തയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. പക്ഷേ അവിടെ ഒന്ന് അറിയേണ്ട ഒരു കാര്യം, നൗഷാദ് ഹസനി ഉസ്താദ് SKSSFന്റെ ഭാഗത്ത് വന്നതാണോ SSFന്റെതാണോ അത്രയും അറിഞ്ഞാല് അത് മുമ്പോട്ട് കൊണ്ടുപോവാ. അവര് പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കത്ത് ഈ ഇംഗ്ലീഷിൽ എഴുതിയ എഴുത്ത് അതല്ലേ? ഓക്കെ, ഇവിടെ SKSSF
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
SKSSF ചർച്ച.
ഈ കത്ത് ഇദ്ദേഹം തന്നതാണോ? ഈ കത്ത് ഇദ്ദേഹം തന്നതാണ്.
അല്ല, അവിടെ നിങ്ങളോടല്ലേ ചോദ്യം, നിങ്ങളോടല്ലേ?
ഈ കത്ത് അദ്ദേഹം തന്നതാണെങ്കിൽ ന്യായമുള്ളൂ.
ഇദ്ദേഹം ചോദിച്ചതിന് മറുപടി അല്ല, ഇദ്ദേഹം
ഒരു കാര്യമില്ല സമയങ്ങളില്ലേ, ഒരു കാര്യമില്ല സമയങ്ങളില്ലേ.
അദ്ദേഹം ചോദിച്ചതിന് മറുപടി സുന്നികളുമായിട്ട് സംവാദത്തിനുണ്ടോന്നാണ്. അല്ല, സുന്നികളുമായിട്ട് സംവാദത്തിനുണ്ടോ? ഏത് സുന്നികളാണ്? ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി ഒന്ന് EK Sunni, എന്ന് AP Sunni. ഇത് രണ്ട് സുന്നികളും അംഗീകരിച്ച വ്യക്തിനെയാണോ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾക്ക് പരിചയമുള്ള കർണാടകയിലെയും കേരളത്തിലെയും ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി എന്ന് പറയുന്നത് EK സമസ്തയും AP സമസ്തയുമാണ്. EK സമസ്തയുടെയും AP സമസ്തയുടെയും ആളാണോ ഇദ്ദേഹം? നിങ്ങൾ പറഞ്ഞോളി, നമ്മളാളാന്ന് പറഞ്ഞോളി, നിങ്ങളെ നേതൃത്വം കൂടി ഒന്ന് അംഗീകരിച്ചോട്ടെ. അതല്ല എ പിക്കാർ പറയാണ് ഞങ്ങൾ ആളാന്ന് പറഞ്ഞോട്ടെ, അവരോട് നമുക്ക് സംവാദം. ഇത് ഇ കെ സമസ്തക്കാരുമായി സംവാദം നടത്തുമ്പോ കാക്കക്കൂട്ടിൽ വന്ന് മുട്ടയിട്ട് വിരിയിക്കാൻ സമ്മതിക്കൂല. അത് കാക്ക കാക്കയായും കുയിൽ കുയിലായും വന്നാൽ ഞങ്ങൾ അംഗീകരിക്കും. അതല്ലാതെ കുയിലിന്റെ പരിപാടി ആണത്വത്തോടു കൂടി പറയണം, ഞാൻ എന്റെ വിഭാഗത്തിന്റെ ആളാണ്, അതിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു വ്യക്തിയെ കൊണ്ടുവരൂ.
വഹാബികളെ കൊണ്ട് പറയിപ്പിച്ചു, വഹാബികളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചു നൗഷാദ്. അപ്പോ ഈ വഹാബികളെ നൗഷാദ് പലപ്പോഴും പല മുഖാമുഖങ്ങളിലും സംവാദങ്ങളിലൊക്കെ ഇരുന്നിട്ടില്ലേ? അത് സുന്നത്ത് ജമാഅത്തിന്റെ ഭാഗമായി പോയ സമയത്താണ്. അന്ന് ഇയാൾക്ക് നിലപാടുണ്ടായിരുന്നു എന്ന് അവർക്കറിയാം. ഇപ്പൊ പോയത് ജാഹിര്യങ്ങളടുത്താണ്, ഒരു നിലപാടുമില്ല. തോൽക്കുന്നു കണ്ടാൽ ഉന്നത ഹദറത്ത് നിന്ന് വിവരം കിട്ടി പിൻവലിക്കും. അതുകൊണ്ട് പിൻവലിക്കൽ മൗലവിമാരാണ് നൗഷാദ്. അതുകൊണ്ട് തന്നെയാണ് മൗലവിമാർ ചോദിക്കുന്നത്, ഈ പേടിന് എന്തിനാ ഞങ്ങൾക്ക്? ഏത് കൗമിൽപ്പെട്ടതാണെന്ന് പറ, അഡ്രസ്സ് പറ. ഒരു അഡ്രസ്സും ഇല്ലാതെ ഇവനുമായിട്ട് എന്തിനാ ഞങ്ങൾ സംവാദം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ മറ്റേ നമ്മളെ പമ്പേഴ്സ് മൗലവി അടക്കി പറഞ്ഞു നോക്കുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യമില്ലാത്ത സമയങ്ങളല്ലേ, ഒരു കാര്യമില്ലാത്ത സമയങ്ങളല്ലേ എന്ന് പറയുന്നുണ്ട്. ആരും ഒരാളെടുക്കൂല. വഹാബികൾക്ക് പോലും വേണ്ടാത്ത പേടുകളായി മാറി. എങ്ങനെ പേടുകളായി മാറിയത്? ഇവരുടെ ഉന്നത ഹലറത്തിന്റെ മതത്തിന്റെ കോലാണിപ്പത്. എന്നിട്ട് ആ മൗലവിമാര് അവര് പറഞ്ഞല്ലോ, ഇവര് ഒന്നുകിൽ നിങ്ങൾ AP സുന്നിയാന്ന് പറയണം, അല്ലെങ്കിൽ EK സുന്നിയാന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും എടുക്കാത്ത ഒരു അഡ്രസ്സും ഇല്ലാത്ത നൗഷാദിനായിട്ട് എങ്ങനെ സംവാദം നടത്തുക എന്ന് അവരും ന്യായമായ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ നൗഷാദ് ആ മൗലവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അയാളെ തന്തക്ക് വിളിച്ചു, അയാളെ ബാപ്പാക്ക് വിളിച്ചു. ബാപ്പാക്ക് വിളിച്ചപ്പോ മൗലവി പറയാണ്, അത് കേൾക്കിങ്ങള്
കുക്കിലെ ദാരിമയായിട്ടാണ് ഞങ്ങൾ സംവാദത്തിന് ഏറ്റെടുത്തത്. ഈ നൗഷാദുമായിട്ട് ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. എന്തിനേറെ ഇവിടെ ഇരുന്നിട്ട് പോലും ഈ സഹോദരന്റെ വാപ്പായിക്ക് വിളിച്ച സംസ്കാരം ഇപ്പൊ വിളിച്ചതേ ഉള്ളൂ. മുജീബ് ഖാന്റെ വാപ്പായിക്ക് ഈ നൗഷാദ് ഹസനെ വിളിക്കുക, എന്ത് സംസ്കാരമുള്ള സഹോദര. അതൊക്കെ വിളിക്കേണ്ടടുത്ത് വിളിക്കുമെന്നല്ലേ? അതൊക്കെ ഒരു മിനിറ്റ്, അതൊക്കെ വിളിക്കേണ്ടടുത്ത് വിളിക്കുമെന്നോ? നിങ്ങളൊന്നും മിണ്ടാതിരിക്കും.
കണ്ടില്ലേ, ആ ചർച്ച അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാപ്പാക്ക് വിളിച്ചത്. അപ്പൊ ആ മൗലവി പറയാണ്, ഇപ്പൊ വിളിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നൗഷാദ് പിന്നെയും അക്കെ ഇനിയും വേണമെങ്കിൽ ഇനിയും വിളിക്കുമെന്ന്. അതെ, ഉന്നത ഹലറത്തുനിന്ന് കിട്ടുന്ന ഒരു കോലാണ്. ഒരു സദസ്സിൽ വന്നിട്ട് അപ്പുറത്തിരിക്കുന്ന കക്ഷികൾ അത് ആരാണെങ്കിലും ഒരു പ്രതിപക്ഷ ബഹുമാനമൊക്കെ വേണ്ടേ? ആ മൗലവിമാരെ മുഖത്ത് നോക്കിയിട്ട് വാപ്പാക്ക് വിളിച്ചു. അത് എൻ്റെ വാപ്പാക്ക് വിളിച്ചു എന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു ഇനിയും വിളിക്കുമെന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ ഇവന്മാരെ ഒരു സംസ്കാരം. എന്നിട്ട് ഈ സംസ്കാരമുള്ള ഈ കക്ഷികളാണ് സംസ്കാരം പറഞ്ഞ് നമ്മളടുത്തേക്ക് വരുന്നത്. ഇങ്ങനെ ഒരു നിലവാരമില്ലാത്ത ഈ മൗലവിമാര്, ഇവന്മാര് നമ്മുടെ ഐതിഹാസികമായ മുഖാമുഖം, വേങ്ങരയിൽ നടന്ന മുഖാമുഖം കണ്ട് കണ്ണു തള്ളിപ്പോയി. ഞങ്ങൾ എത്ര കാലമായി ഈ ഒരു പ്രവർത്തകരെ പ്രസ്ഥാനത്തിൽ നിന്നും ഈ നേതാക്കളിൽ നിന്നും അകറ്റുവാൻ വേണ്ടി പണിയെടുത്തിട്ട് ഒന്നുപോലും യേശുന്നില്ലല്ലോ. ഈ പണ്ഡിതന്മാരുടെ നോട്ടീസ് കണ്ടപ്പോഴേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. ഒഴുകിയെത്താൻ കഴിയാത്തവർ ഓൺലൈനിലൂടെ ലക്ഷങ്ങൾ വീക്ഷിക്കുന്നു. ഇങ്ങനെയൊക്കെ കണ്ട് നിരാശനായി പോയ മൗലവി അവസാനം നമ്മുടെ മുഖാമുഖത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്.